ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നിപ്പോൾ വന്നിരിക്കുന്ന ഒരു പുതിയ ന്യൂസ് എന്ന് പറയുന്നത് Kerala Blasters ഇന്റെ മെയിൻ കോച്ചിനെ പുറത്താക്കിയിരിക്കുകയാണ്, മൈക്കിൾ സ്റ്റാറയെ പുറത്താക്കിയിരിക്കുകയാണ്. ഇത് ഞാൻ പ്രതീക്ഷിച്ചിരുന്ന ഒരു സംഭവം തന്നെയാണ്. കാരണം ഈ തവണ ISLൽ Kerala Blasters ഇന്റെ പ്രകടനം അതിദയനീയമാണ്. അപ്പോൾ manjapada യൊക്കെ വളരെ ദേഷ്യത്തിലാണ് ഉള്ളത്. അവരുടെ അതൃപ്തിയൊക്കെ വ്യക്തമായി രേഖപ്പെടുത്തി കഴിഞ്ഞ പ്രതിഷേധങ്ങൾ, അങ്ങനെ എല്ലാ സംഭവങ്ങളും ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ ഇതിനെല്ലാം ഒരു വായടപ്പിക്കാൻ എന്ന രീതിയിലാണ് പരിശീലകനെ പുറത്താക്കിയിരിക്കുന്നത്. ഒരു പ്രോപ്പറായ സൊല്യൂഷൻ ആണെന്ന് തോന്നുന്നില്ല. കാരണം നമ്മൾ ഈ ISL മാച്ചുകളൊക്കെ കേരളത്തിനെ കണ്ട ആളുകൾക്ക് മനസ്സിലാവും, ഡിഫെൻസീവില് വ്യക്തിഗതമായ പിഴവുകളാണ് എല്ലാ ഗോളുകൾക്കും വഴിവെച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ ഗോളിയുടെ വളരെയധികം മിസ്റ്റേക്കുകൾ, ഗോളി സൈഡിൽ നിന്നുള്ള മിസ്റ്റേക്കുകൾ, ഡിഫെൻസീവില് വ്യക്തമായ പിഴവുകൾ. ഒരിക്കലും പരിശീലകനെ കുറ്റം പറയാൻ പറ്റത്തില്ല. കാരണം അതുപോലെയായിരുന്നു അദ്ദേഹം ഉള്ള സ്ക്വാഡ് വെച്ച് പ്രോപ്പറായിട്ട് ബിൽഡ് ചെയ്ത് തന്നെയാണ് ഇറങ്ങിയിട്ടുള്ളത്. പ്രോപ്പർ 11 തന്നെയായിരുന്നു എപ്പോഴും ഇറങ്ങിയിട്ടുള്ളത്. കാരണം പരിക്കുകൾ അങ്ങനെ പല പ്രശ്നങ്ങൾ ടീമിനെ അലട്ടിയിട്ടുണ്ട്. എങ്കിലും അദ്ദേഹം ഉള്ള സ്ക്വാഡ് പ്രോപ്പറായിട്ട് തന്നെ ഒരിക്കലും പരീക്ഷണങ്ങൾക്ക് മുതിരാതെ തന്നെ ഇറക്കിയിട്ടുണ്ട്. പക്ഷേ ഡിഫെൻസീവിലെ വ്യക്തിപരമായ പിഴവുകൾ വളരെയധികം കൂടുതലായിരുന്നു. അതുകൊണ്ടാണ് കൂടുതൽ ഗോളുകൾ നമുക്ക് വഴങ്ങി തോക്കേണ്ടി, നിർഭാഗ്യം അതിനൊപ്പം തന്നെ വന്നിട്ടുണ്ട്. നല്ല രീതിയിൽ നിർഭാഗ്യങ്ങൾ ഒരു ശാപം പോലെ Kerala Blasters ഇനെ പിന്തുടരുന്നുണ്ടെന്ന് കളികൾ കണ്ട നമുക്ക് മനസ്സിലാവും. അതുപോലെ തന്നെ എന്താ പറയുക, റെഫറിമാരുടെ വ്യക്തമായ പിഴവുകൾ എപ്പോഴും ഒരു ശാപം പോലെയാണ് Kerala Blasters ഇന്റെ പുറകിലുള്ളത്. എന്താണെങ്കിലും വളരെ 10ാം സ്ഥാനത്ത് എന്തോ ആണ് Kerala blasters ഇപ്പൊ നിൽക്കുന്നുള്ളത്. എന്താണെങ്കിലും ഇപ്പൊ കോച്ചിനെ പുറത്താക്കിയിരിക്കുകയാണ്. പക്ഷെ അതൊരു നേരായ നടപടിയാണെന്ന് തോന്നുന്നില്ല. കാരണം വെച്ചാൽ ഇതിനു മുമ്പ് ഇവാൻ ഉണ്ടായിരുന്നപ്പോ എത്ര സൂപ്പറായിരുന്നു, പ്ലേ ഓഫ് വഴിയെല്ലാം അദ്ദേഹം എത്തിച്ചു കൊണ്ടിരുന്നതാണ്. അപ്പോഴും പല നിർഭാഗ്യങ്ങളും നമ്മുടെ ടീമിനെ വന്നു ചേർന്നിട്ടുണ്ട്. നിങ്ങൾക്കെല്ലാം അറിയാവുന്ന കാര്യങ്ങളൊക്കെയാണ് അതൊക്കെ. പിന്നെ ഏറ്റവും വലിയ സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എപ്പോഴും നല്ല നല്ല പ്ലേയേഴ്സ് കേരളത്തിന് കിട്ടിക്കഴിഞ്ഞാൽ, നല്ല സ്ട്രൈക്കേഴ്സിനെയൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ അടുത്ത വർഷം അത് സെല്ല് ചെയ്തില്ലെങ്കിൽ, അവരെ വിട്ട് കളഞ്ഞില്ലെങ്കിൽ Kerala Blasters ഇന് മാനേജ്മെന്റിന് ഒരു സമാധാനമില്ല എന്നുള്ളതാണ്. ഏത് നല്ല പ്ലേയേഴ്സിനെ വന്നു കഴിഞ്ഞാലും അടുത്ത വർഷം അവർ നമ്മുടെ ടീമിൽ ഉണ്ടാവില്ല. ഇപ്പൊ ദിമിത്രിയോസ്, അങ്ങനെ പല പ്ലേയേഴ്സും നിങ്ങൾ ഡയസ്, അങ്ങനെ നിങ്ങൾ ആലോചിച്ച് നോക്കും. നല്ല നല്ല പ്ലേയേഴ്സൊക്കെ ആര് വന്നാലും അവരത് എങ്ങനെയും അടുത്ത തവണ ട്രാൻസ്ഫർ ചെയ്തോ, ചിലപ്പോൾ മണി ഡിഷ് എന്തോ ആയിരിക്കാം. പക്ഷേ ഇത്രയും നല്ല പ്ലേയേഴ്സ് വന്നിട്ട് അവര് വിട്ടുകൊടുത്തിട്ട് നമുക്ക് ഒരു പ്രോപ്പറായിട്ട് സ്ക്വാഡ് ബിൽഡ് ആവുന്നുണ്ടോ ശരിക്കും പറഞ്ഞാൽ? ഒരു കണ്ടിന്യൂറ്റി നമ്മുടെ ടീമിന് ഉണ്ടാവുന്നുണ്ടോ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ? ഇങ്ങനെ ഓരോ ടൈമും ഓരോരുത്തർ വരുന്നു. ഇപ്പോൾ ഉള്ള സ്ട്രൈക്കേഴ്സ് ഒക്കെ നല്ലതാണ്, നല്ല സ്ട്രൈക്കേഴ്സ് തന്നെയാണ്. പക്ഷെ എങ്കിലും ഒരു കണ്ടിന്യൂറ്റി എപ്പോഴും നഷ്ടപ്പെട്ടു പോകുന്ന ഒരു ഫീലാണ് എനിക്ക് തോന്നുന്നത്. അപ്പൊ ഈ അത് നല്ല നല്ല പ്ലേയേഴ്സ് വരുമ്പോൾ അവരെ നിലനിർത്താതെ ഇങ്ങനെ പോകും, കോച്ചുമാരെ ഇങ്ങനെ മാറ്റിക്കൊണ്ടിരിക്കും. ഇതൊക്കെ നല്ല രീതിയിൽ ടീമിനെ ബാധിക്കുന്നുണ്ട്. എന്താണെങ്കിലും വളരെ നിരാശാജനകമായൊരു സംഭവമാണിത്. ഇനി എന്ന് നമ്മൾ കപ്പ് നേടാനാണ്, അല്ലെങ്കിൽ എന്നാണ് ഈ ടീം ഒന്ന് നന്നാവുക, എന്നാണ് നമ്മൾ ഇത്രയും ആരാധകരുള്ള ഒരു ഇത്ര ഫാൻ ബേസുള്ള ഒരു ടീം ഇല്ല എന്നുള്ളതാണ് ഇന്ത്യയിൽ. എന്നിട്ടും നമുക്ക് തിരിച്ചു കിട്ടുന്ന ഒരു റിസൾട്ട് അല്ലെങ്കിൽ തിരിച്ചു കിട്ടുന്നത് എന്താ പറയുക, വളരെ നിരാശകൾ മാത്രമാണ്. എന്താണ് ഇനി അടുത്ത കോച്ച്, എന്താണ് സംഭവം ഒന്നും അറിയില്ല. എന്താണെങ്കിലും ഇതൊരു നിരാശാജനകമായ ന്യൂസ് മാത്രമാണ്. എന്താണെങ്കിലും അടുത്ത വീഡിയോയുമായി വരാം. Take care, bye bye.